കുറ്റിതെറിച്ച് ക്യാപ്റ്റൻ ന്യൂസ് കാനിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. അങ്ങനെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമാ തോമസ് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയുണ്ടായി. കേവലം സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ, ആകസ്മികമായി വേർപിരിഞ്ഞു പോയ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായ തൻ്റെ ഭർത്താവ് PT തോമസിന്റെ ഒഴിവ് വന്ന ആ സീറ്റിൽ മത്സരിച്ച് ഉജ്ജ്വലമായ വിജയം നേടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 1.25 ലക്ഷത്തിലേറെ വോട്ടിന്റെ മിന്നുന്ന ജയം, PTയേക്കാൾ കനത്ത ഭൂരിപക്ഷം.
ചരിത്ര വിജയം, ഉജ്ജ്വല വിജയം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ചരിത്ര വിജയം. ഇത് എന്റെ PTക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഇവിടെ തൊട്ട് കളിക്കരുത്. ഇത് നമ്മുടെ ഭരണം. കേരളത്തിന്റെ താക്കീതാണ്. ഈ മന്ത്രിസഭയ്ക്കെതിരെയുള്ള താക്കീത് തന്നെയാണ്.
വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഉമയെ പിന്നിലാക്കാൻ ഡോക്ടർ ജോയ്ക്ക് കഴിഞ്ഞില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. ആദ്യ റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ വ്യക്തമായ മേൽക്കൈയിലേക്കാണ് ഉമ നീങ്ങിയത്. പിന്നെ ഉമ കുതിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടെ കോൺഗ്രസ് ക്യാമ്പിൽ ആവേശമായി. ഉമാ തോമസിന്റെ വിജയം അവർ ഉറപ്പിച്ചു. ഇടതുപക്ഷത്തിന്റെ എല്ലാ തന്ത്രങ്ങളും പാളി. KV Thomas ഉണ്ടാക്കിയ പുകിലുകളെല്ലാം തന്നെ ഉമയ്ക്ക് അനുകൂലമായി മാറി. CPM-നായി മത്സരിച്ചത് ഡോക്ടർ ജോ ജോസഫ് ആയിരുന്നെങ്കിലും പിണറായി തന്നെയായിരുന്നു തൃക്കാക്കരയിലെ മുഖ്യ ആകർഷണം. അമേരിക്കൻ ചികിത്സ കഴിഞ്ഞെത്തിയ മുഖ്യൻ നിയമസഭയിൽ തൻ്റെ ഏകാധിപത്യത്തിന് അനുകൂലമായി കൈവെക്കുന്നവരുടെ എണ്ണം 100-ലെത്തിക്കാനുള്ള സെഞ്ചുറി മോഹവുമായി തൃക്കാക്കരയിൽ അങ്ങ് താമസിച്ച് പ്രവർത്തിച്ചു.
നമ്മുടെ നാടാകെയും ജനങ്ങളാകെയും ആഗ്രഹിക്കുന്ന പോലെയും ആ 99 നിറഞ്ഞ 100-ലേക്ക് എത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോ കൈവന്നിരിക്കുന്നത്.
കുറ്റി പറിക്കുന്നവന്റെ പല്ല് പറിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിന് ആവശ്യമില്ലാത്ത കെ-റെയിൽ എന്ന പദ്ധതി കൊണ്ട് പാവപ്പെട്ടവന്റെ അടുക്കളയിലും തിണ്ണയിലും കയറി മഞ്ഞക്കല്ലിട്ടവര്, ആ കല്ലെല്ലാം തൽക്കാലത്തേക്ക് പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ട് വികസനത്തിന്റെ പേരിൽ കാട്ടുന്ന കപട സൗമ്യതയുമായി LDF കളത്തിലിറങ്ങി. പിണറായി ക്യാപ്റ്റന്റെ കീഴിൽ ചിട്ടയോടുകൂടിയ പ്രവർത്തനം. ഓരോ 30 ബൂത്തിനും ഒരു മന്ത്രി, ഒരു സെക്രട്ടേറിയറ്റ് അംഗം, 3 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. മന്ത്രി രാജീവിന് ചുമതല, സ്വരാജിന് ഏകോപന ചുമതല. ഓരോ മന്ത്രിയും വീടുകൾ കയറിയിറങ്ങി. കന്യാസ്ത്രീ മഠങ്ങൾ, സഭയുടെ ആസ്ഥാനങ്ങൾ, അങ്ങനെ എല്ലായിടത്തും കയറിയിറങ്ങി ഡിന്നറും ലഞ്ചുമെല്ലാം കഴിച്ചു. പിന്നെ സെഞ്ചുറി അടിക്കുമെന്ന് സകല നേതാക്കന്മാരും തള്ളോട് തള്ള്.
തൃക്കാക്കരയിൽ വികസനം വേണമെന്ന് പറയുന്നവരും വികസനം മുടക്കികളും തമ്മിലുള്ള സമരമാണ് തൃക്കാക്കരയിൽ നടക്കാൻ പോകുന്നത്. വികസനം വേണമെന്ന് പറയുന്ന ആളുകൾ LDFന് വോട്ട് ചെയ്യുക തന്നെ ചെയ്യും.
നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ വിജയസാധ്യത കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഓരോ ബൂത്തിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളോട് നേരിട്ട് പോകുമ്പോൾ, സ്വകാര്യ ചടങ്ങുകളിൽ, കുടുംബയോഗങ്ങളിലെല്ലാം പോകുമ്പോൾ, ഒരു പ്രളയത്തിനും കോവിഡിനും ഞങ്ങളെ വിട്ടുകൊടുക്കാത്ത ഗവൺമെന്റിനാണ് ഞങ്ങളുടെ വോട്ട് എന്ന് തുറന്നവർ പറയുന്നുണ്ട്.
തൃക്കാക്കരയിൽ ചരിത്രം തിരുത്തി എഴുതും എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് എല്ലാ ഇടതുമുന്നണി പ്രവർത്തകർക്കുമുള്ളത്. അതിന് കാരണം ഇവിടുത്തെ വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണമാണ്.
99 സീറ്റുമായി ഇടതുപക്ഷം കേരളത്തിൽ ഭരിക്കുന്നു. 100-ലേക്ക് എത്തുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. 100 ഇടതുപക്ഷം തികയ്ക്കുക.
തുടക്കത്തിൽ വികസനത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിച്ചു. ഭരണകൂടത്തിന്റെ എല്ലാ സാധ്യതകളും അവിടെ വിനിയോഗിച്ചു. തൃക്കാക്കരക്കാർ പൊട്ടന്മാരാണെന്ന് ധരിച്ച് വോട്ടുകളെല്ലാം ചാമ്പിക്കോ ചാമ്പിക്കോ എന്ന് ഉറക്കപ്പാടി ആടി.
ഇടതുപക്ഷത്തിൻ സാരഥിയല്ലോ ഡോക്ടർ ജോ ജോസഫ് നയിക്കുമല്ലോ. അഖില തൃക്കാക്കരക്കാരെ വോട്ട് ജോ ജോസഫിൻ ചിഹ്നത്തിൽ. ചാമ്പിക്കോ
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 ചാമ്പിക്കോ.
ഇതൊക്കെ സഹിച്ച തൃക്കാക്കരയിലെ ജനങ്ങള് തിരിച്ചു കുത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒടുവിൽ ജനാധിപത്യത്തിലെ ഏറ്റവും തരംതാണ കളിയായ കള്ളവോട്ട് വരെ അവര് പയറ്റി നോക്കി. എന്നിട്ടോ പറഞ്ഞതെല്ലാം പാളി, അവകാശവാദങ്ങളെല്ലാം ചീറ്റിപ്പോയി. പാതി റൗണ്ട് വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴേ കനത്ത തോൽവി മണത്ത ഡോക്ടർ ജോ ജോസഫ് ലെനിൻ സെന്ററിൽ നിന്നിറങ്ങി സ്ഥലം കാലിയാക്കി എങ്ങോട്ടോ പോയി. ഇടത് നേതാക്കന്മാരായ EPM രാജീവും കോടിയേരിയും അടക്കമുള്ള നേതാക്കന്മാരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു, ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന്. മരുമോനും അത് തന്നെയാണ് ഊന്നി പറഞ്ഞിരുന്നത്.
ഞാൻ വിചാരിച്ചതിനേക്കാൾ ഗംഭീരമാണ്. ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് ആളുടെ സംസാരിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ LDFന് വോട്ട് ചെയ്യാത്തവർ ഇത്തവണ LDFന് വോട്ട് ചെയ്യുന്നവർ, അത് ഒരു രീതി അങ്ങനെയാണ്. ഇപ്പൊ 99-ലാണ് ഞങ്ങൾ നിൽക്കുന്നത്. സെഞ്ചുറി അടിക്കണം. ആ സെഞ്ചുറി അടിക്കുക ഒരു സിംഗിൾ റൺ എടുത്തിട്ടായിരിക്കില്ല, ഒരു സിക്സർ അടിച്ചിട്ടായിരിക്കും.
ആ സിക്സർ ഗ്രൗണ്ടിന്റെ പുറത്തേക്ക് പോകും. ഒരു ഹ്യൂജ് സിക്സ് ആയിരിക്കും. LDFന്റെ കുതിപ്പായിരിക്കും ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത്. LDF വിജയം ഉറപ്പാണ്.
ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ പ്രവർത്തനത്തെ തടയാനാകില്ല. അതിന് മറികടന്ന് പോകാൻ പറ്റില്ല. എണ്ണയിട്ട യന്ത്രം പോലെ ഞങ്ങൾ കുതിക്കും. ഇത് ദൃഢനിശ്ചയത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ജനങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്കാണ്. വളരെ പോസിറ്റീവാണ്.
ജനം വിലയിരുത്തി അവർക്ക് നിങ്ങളെ വേണ്ടെന്ന്. നെറികെട്ട കളികൾക്കും പിണറായിക്കും കൂട്ടർക്കും കാലം മാപ്പ് തരില്ലെന്ന് PC George പറഞ്ഞത് അച്ചട്ടായി. അതിൻ്റെ ആദ്യ പടിയാണ് തൃക്കാക്കര. മഞ്ഞക്കുറ്റിയും ഇസ്ലാമിസ്റ്റ് പ്രീണനവും സർവോപരി ഏകാധിപത്യവും ധാർഷ്ട്യവുമൊക്കെ ഇനിയും തുടരാനാണ് ഭാവമെങ്കിൽ കേരളം തിരിച്ചു പറയും കടക്ക് പുറത്ത്. തൃക്കാക്കര തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടി ദേവപ്രസാദ് ഷെക്കെയ്ന ചാനലിലെ ഇലക്ഷൻ തത്സമയ സംപ്രേഷണത്തിൽ ചില വസ്തുതകൾ എടുത്തു പറയുകയുണ്ടായി.
ഇത് ജനങ്ങൾ മനസ്സിൽ അടക്കി പിടിച്ചു വെച്ചിരുന്നത് ജനങ്ങൾക്ക് മാത്രമേ അറിയാവുന്ന. അത് വിലയിരുത്താൻ മാർക്സിസ്റ്റ് പാർട്ടിക്കും സാധിച്ചില്ല, കോൺഗ്രസിനും സാധിച്ചിട്ടില്ല. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിവിടെ കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്തണം ഈ സർക്കാരിന്. ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങളുടെ വിലയിരുത്തലായിട്ട് അങ്ങനെയൊക്കെ കണക്കാക്കി അവർ വല്ല തിരുത്തലുകളൊക്കെ ഉണ്ടാക്കി അവർക്ക് നല്ലത്. കോൺഗ്രസും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ഇതൊരു പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായിട്ട് കരുതുന്നു.
UDFനെ സംബന്ധിച്ചിടത്തോളവും അമിതമായി ആഹ്ലാദിക്കാൻ ഒന്നുമില്ല. സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയെന്ന് മാത്രം. ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഭരണവിരുദ്ധ തരംഗമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഒരു മൃതസഞ്ജീവനി പോലെ കിട്ടിയ ഈ വിജയത്തിൽ മതിമറന്ന് തമ്മിത്തല്ലും ഗ്രൂപ്പ് കളിയും തുടർന്നാൽ കേരളം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന കോൺഗ്രസിന്റെ ബാക്കി ജീവൻ കൂടി പോയി കിട്ടും.
ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ക്രൈസ്തവരുടെ മൊത്തം വക്താവായി ചമയുന്ന മലങ്കര ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹാനോൻ മിലിത്തിയോസ് ചാനലുകാരുടെ പ്രിയ തോഴനാണ്. ക്രൈസ്തവർ ചില പ്രത്യേക വിഷയങ്ങളിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിന് വിപരീതമായി നിലപാടുകളെടുത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രീതി നേടാൻ ശ്രമിക്കുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിന്റെ ചാനൽ ചർച്ചയിൽ PC George ക്രൈസ്തവരുടെ മൊത്തം ചാമ്പ്യനാകാൻ നോക്കേണ്ടെന്ന് തട്ടിമുളിച്ചു. മാത്രമല്ല, ലവ് ജിഹാദ് വിഷയത്തിലും ഈ തിരുമനസ് ഉരുണ്ടു കളിച്ചു.
പാലാ ബിഷപ്പിൻ്റെ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന ആ പ്രസ്താവന, അതുപോലെ തന്നെ ഉള്ളതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രസ്താവനയോട് ചില ആളുകൾ ആഭിമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം അവരവരുടെ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി പറയുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരെയും സ്വീകരിക്കാനാണ്. കഴിഞ്ഞ ഞായറാഴ്ച, ഇന്നല്ല, കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ വായിച്ച വേദഭാഗത്ത് തന്നെ ശമര്യാക്കാരെ നിഷേധിക്കാൻ യേശുവിൻ്റെ ശിഷ്യന്മാർ ആവശ്യപ്പെട്ടപ്പോൾ മനുഷ്യരെ രക്ഷിക്കാനാണ് ഞാൻ വന്നത്, നിഷേധിക്കാനല്ല എന്ന് പ്രസ്താവിച്ച ഒരു യേശുവിൻ്റെ അനുയായികൾക്ക് ഈ ജോർജ് പറയുന്ന ശൈലിയിലോ അല്ലെങ്കിൽ ഇപ്പോൾ ആരോപിക്കപ്പെട്ട ഏത് ഒന്നോ രണ്ടോ ബിഷപ്പുമാർ പറഞ്ഞ ശൈലിയിലോ പ്രതികരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കങ്ങനെ ഒരു തെളിവ് സഹിതം പറയാൻ സാധ്യമല്ല. തീർച്ചയായിട്ടും അന്യോന്യം സ്നേഹിക്കുകയോ അന്യോന്യം വിവാഹിതരാകുകയോ ചെയ്യുന്നുണ്ട്. അതിൽ ചില കുടുംബങ്ങളിൽ പ്രതിസന്ധികളുണ്ടാവുകയോ അല്ലെങ്കിൽ ആ കുടുംബങ്ങളിൽ മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുകയോ ചില ആളുകളെങ്കിലും അത് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാം ആലോചിച്ച് നടത്തുന്ന വിവാഹങ്ങൾ പോലും, കുടുംബങ്ങൾ ആലോചിച്ച് നടത്തുന്ന വിവാഹങ്ങൾ പോലും പലപ്പോഴും വലിയ പ്രതിസന്ധിയിലാകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ട്. അതിലേതെങ്കിലും ഒന്നോ രണ്ടോ വിഷയം എടുത്തുകൊണ്ട് ഈ ലോകം മുഴുവൻ ലവ് ജിഹാദാണ് നടപ്പാകുന്നത് എന്ന് പറയാൻ ഞാൻ ആളല്ല.
ഒരു സംശയം ചോദിക്കട്ടെ, ഇദ്ദേഹത്തെ ആരെങ്കിലും ക്രൈസ്തവ സഭകളുടെ വക്താവായോ ചാമ്പ്യനായോ നിയോഗിച്ചിട്ടുണ്ടോ? എന്നാൽ തിരുമേനിക്കിട്ട് വെട്ടുന്ന പ്രസ്താവനയുമായി മലങ്കര ഓർത്തഡോക്സ് സഭ PRO father Mohan Joseph രംഗത്തെത്തി.
പൊടുന്നനമേ രാജ്യവിരുദ്ധ പ്രവണതകൾ നടത്തുന്നുവെന്ന കഴമ്പുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നടപടികളാൽ തുലാസിലാടുന്ന ഒരു ചാനൽ കുറെ സഭാവിരുദ്ധ നിലപാടുകളുള്ളവരെ വിളിച്ച് അവർ നടത്തിയ ചർച്ച തെല്ല് ശ്രദ്ധിക്കപ്പെട്ടു.
ഓർത്തഡോക്സ് സഭ PRO father Mohan Joseph എന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അങ്ങ് നടത്തിയ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ യോഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത നടത്തിയ പ്രസ്താവന തീർത്തും വ്യക്തിപരമാണ്, സഭയുടെ നിലപാടല്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വ്യക്തിപരമായ ഒരു അഭിപ്രായം സഭയുടേതല്ല എന്ന് പ്രത്യേകം തള്ളിപ്പറയണമെങ്കിൽ അങ്ങയുടെ അഭിപ്രായ പ്രകടനം സഭയുടെ കളക്റ്റീവായിട്ടുള്ള ഇൻട്രസ്റ്റിനെതിരാണ് എന്ന് സഭയ്ക്ക് തോന്നിയിട്ടുണ്ടാവും
എന്ന് തോന്നണമെന്നില്ല. പല ആളുകളും പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്ത മലങ്കര ഓർത്തഡോക്സ് സഭ PC ജോർജിനെതിരെ എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത് കൊടുത്തിട്ടുള്ളത്. അത് തിരുത്തേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും മലങ്കര സഭയ്ക്കുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായം മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യം ശരിയുമാണ്. അത് പറയാനുള്ള ബാധ്യത സഭയുടെ പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട അച്ഛന് തീർച്ചയായിട്ടുമുണ്ട്. അതാണ് അദ്ദേഹം നിർവഹിച്ചത്. അതുകൊണ്ട് മലങ്കര സഭ പൂർണ്ണമായിട്ടും മറ്റൊരു നിലപാടിലാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിനെ മലങ്കര സഭ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു എന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
അവിടെ ഫാദർ മോഹൻ ജോസഫിന്റെ പ്രസ്താവനയെപ്പറ്റി അവതാരകൻ പറഞ്ഞപ്പോൾ ആ ചർച്ചയിൽ ഉപവിഷ്ടനായിരുന്ന മിലിത്തോസ് തിരുമേനി ആകെ പെട്ടുപോയ അവസ്ഥയിലായി. അത് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറഞ്ഞ് അദ്ദേഹം തടിതപ്പി. ചർച്ചയിലുണ്ടായിരുന്ന ഫാദർ ജോൺസൺ തേക്കടയിലിന് അപകടം മണത്തു. ഒരു മണിക്കൂർ ചർച്ചയിൽ വെറും 5 മിനിറ്റ് മാത്രം സഭയുടെ നിലപാട് പറയുവാൻ കിട്ടിയ അവസരത്തിൽ കർക്കശമായ ഭാഷയിൽ മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുറിവേറ്റ ക്രൈസ്തവരുടെ മാനങ്ങൾക്കൊപ്പം നിന്നു.
ചില യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അത് വിദ്വേഷമായിട്ട് കണക്കാക്കരുത് അജിംഷ്. യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായിട്ട് കാണുകയും വിദ്വേഷങ്ങളെ വിദ്വേഷങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ഒരു പരിജ്ഞാനം നമുക്ക് ആവശ്യമല്ലേ?
ഡോക്ടർ ജോൺസൺ, ഫാദർ ജോൺസൺ, ഈ പറഞ്ഞ പ്രചരിപ്പിച്ച കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ യാഥാർത്ഥ്യമുണ്ടായിരുന്നെങ്കിൽ പൊതുസമൂഹം അതിനെ സപ്പോർട്ട് ചെയ്തേനെ, പൊതുസമൂഹം ഈ സഭയ്ക്കൊപ്പം നിന്നേനെ.
നമ്മള് ഒരു ഒരു മുറിവേറ്റ ഒരു മനുഷ്യൻ,
അതില്ലാതിരിക്കുന്നു ഈ കാസ പോലുള്ള സംഘടനകൾക്കൊപ്പം നിന്നേനെ. അതില്ലാത്തത് കൊണ്ടാണല്ലോ ചുറ്റുപാട് നിന്ന് വിമർശനം ഉയരുന്നത്. അതെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്?
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. അത് വിചാരണ ചെയ്യട്ടെ, അത് കോടതി നോക്കട്ടെ. നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഇവിടെ അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമോ?
പക്ഷെ ആ വിചാരണ നടക്കുമ്പോഴാണ് സഭാമുഖപത്രത്തിൽ ദ്വിജൻ എന്ന തൂലികാനാമത്തിൽ ലേഖനം എഴുതുന്നത്.
എന്റെ ചോദ്യം,
ദ്വിജൻ എന്ന തൂലികാനാമം ഇന്ന് ആദ്യമായിട്ടല്ല ലേഖനം എഴുതുന്നത്.
അതിന് നിങ്ങള്
സഭയ്ക്ക് നിർണായകമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരുമ്പോൾ സഭയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സ്ഥിരമായി തൂലികാനാമത്തിൽ എഴുതാറുള്ള ഒരാളാണ് ഈ ദ്വിജൻ.
ദീപികയുടെ എഡിറ്ററെയോ അതേപോലുള്ള
തിരുവനന്തപുരത്ത് നിന്നാണ് ആ ലേഖനം എഴുതുന്നത് നമുക്കറിയാം.
പ്രിയപ്പെട്ടവർ ചെയ്യേണ്ടുന്നിരുന്ന കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ദീപികയെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നെങ്കിൽ ദീപിക പത്രത്തിന്റെ ഒരാളെ ആയിരുന്നു ഇവിടെ വിളിക്കേണ്ടിയിരുന്നത്. എന്നെ വിളിച്ചത് ക്രൈസ്തവ സഭയുടെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ക്രൈസ്തവ സഭ ഇന്ന് ആശങ്കയിൽ കൂടെ കടന്നു പോകുന്നു. അതിന് കാരണം 95-ൽ ആരോ എഴുതിയ ഒരു ലേഖനം മാത്രമല്ല അജിംഷേ, അതിനേക്കാൾ അപ്പുറമായിട്ട് ഈ പറയുന്നതായിട്ടുള്ള മീഡിയ വണ്ണിന്റെ ഒക്കെ ചാനലിന്റെ ഉടമസ്ഥരുടെയൊക്കെ ഉയർന്ന ആളുകള് മുൻകാലത്ത് എഴുതി വെച്ചതായ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ, അവരുടെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നും സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആശങ്കകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് പരിഹാരം വരുത്താനായിട്ട് മുന്നോട്ടിറങ്ങി വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതെന്താണ് ഡോക്ടർ ജോൺസൺ, അതെന്താണ് എന്ന് ചൂണ്ടിക്കാട്ടുകയും അതിൽ വിദ്വേഷകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരാതിപ്പെടുകയും ചെയ്യൂ.
അതിന്
അല്ലാതെ നിങ്ങൾ അന്ന് എന്തോ ഉണ്ടായി എന്നിങ്ങനെ പുകമറ സൃഷ്ടിക്കരുത് പ്ലീസ്.
എത്രയോ പ്രാവശ്യം പരാതിപ്പെട്ടിരിക്കുന്നു.
ഈ വിദ്വേഷ പ്രചാരണം നടത്തുന്ന അതേ കാര്യം അങ്ങേപോലെ ബഹുമാന്യരായ വ്യക്തികൾ ചെയ്യരുത്.
അജിംഷെ, ഇവിടെ വിദ്വേഷ പ്രസംഗം നടത്തുന്ന ആളുകളെല്ലാവരും തന്നെ തെറ്റുകാരാണെന്നുള്ളത് ആണയിട്ട് പറയുകയാണ് ഞാൻ, അടിവരവിട്ട് പറയുകയാണ്. എന്നാൽ അങ്ങനെ വിദ്വേഷ പ്രസംഗം നടത്തിയ ആളുകളെ പിൻപോയിന്റ് ചെയ്ത് ഇന്ന ഇന്ന ആളുകൾ ഇതുപോലെ ചെയ്തിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ മേലൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല അജിംഷെ.
മീഡിയ വൺ ചർച്ചയിൽ പറഞ്ഞു മുഴുമിപ്പിക്കാനാവാതെ വന്ന കാര്യങ്ങൾ ഷെക്കൈന ബിഗ് ഡിബേറ്റിൽ ഫാദർ ജോൺസൺ തേക്കടയിൽ കാര്യകാരണ സഹിതം അവതരിപ്പിക്കുകയുണ്ടായി.
ഈ രാഷ്ട്രീയത്തിൽ മതവൽക്കരണം കൊണ്ടുവരുന്നു, രാഷ്ട്രീയത്തിൽ മതവൽക്കരണം കൊണ്ടുവന്നു. മതത്തിൽ രാഷ്ട്രീയവൽക്കരണം കൊണ്ടുവന്നാൽ കുഴപ്പമില്ല, കാരണം അത് മതത്തിൽ ആ സെപ്പറേറ്റ് മതത്തിനെ മാത്രമേ ബാധിക്കുള്ളൂ. ഇത് രാഷ്ട്രീയത്തിൽ മതവൽക്കരണം കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ സൈഡ് ലൈൻ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. ഇവിടെ നിശബ്ദരായിരിക്കുന്ന, നിശബ്ദരാക്കാൻ പറ്റുന്ന ക്രിസ്തീയ സമൂഹത്തെ മാർജിനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ തങ്ങളോടൊപ്പം നിർത്താമെന്നുള്ള ഒരു ചിന്താഗതി എവിടെയോ ആർക്കൊക്കെയോ വന്നു. അവരെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി മുന്നോട്ട് വരികയും അവർ സ്റ്റെപ്പുകൾ പണിയുകയും ചെയ്യുമ്പോൾ അതിന് ഉപോത്ബലകമായിട്ട് അതിന് വളക്കൂറുള്ള മണ്ണാക്കി കൊടുക്കാൻ വേണ്ടി ക്രിസ്തീയ സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്നു. അവിടെയാണ് പ്രശ്നം. ഞാനൊരു ചെറിയ വേറൊരു ഉദാഹരണം പറയാം. അടുത്ത സമയത്ത് ഒരു മെത്ര
ഉറപ്പായിട്ടും ഒരു നിമിഷം ഒന്ന് കേട്ടോട്ടെ. അങ്ങ് പറയാൻ ശ്രമിക്കുന്നത് 95കളിൽ എഴുതപ്പെട്ട മൗദൂദിയൻ ആശയങ്ങൾ, അതിനെ തുടർന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ദൃശ്യമാധ്യമം അല്ലെങ്കിൽ പത്രമാധ്യമം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു തീവ്രവാദ ആശയങ്ങളെ വളക്കൂറായുള്ള മണ്ണായി കേരളത്തെ മാറ്റിയെന്നാണോ അങ്ങ് പറയാൻ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും 95 ഞാൻ പറഞ്ഞത് എന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം പറഞ്ഞത്.
ശരി,
അന്ന് മുതലേ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അന്ന് മുതലുള്ള, അതിന് മുമ്പ് തന്നെ മൗദൂസത്തിന്റെ ഒക്കെ അതിന് മുമ്പേ വന്നു. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഒരു പുസ്തകം, എനിക്കറിഞ്ഞുകൂടാ റിജു ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന്, വായിക്കണം റിജു. ആ പുസ്തകത്തിന്റെ പേര് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്നും പറഞ്ഞിട്ടാ. അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ, റിജോയുടെ കൂട്ടുകാരൻ എന്നെ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞ ഒരു ചർച്ചയിൽ അച്ഛന് ബെഞ്ച് ഓഫ് തോട്ട് ഒന്ന് വായിക്കണമെന്ന്. അതൊക്കെ ഞാൻ പണ്ടേ വായിച്ചതും ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന. പക്ഷെ ഈ പുസ്തകം നിങ്ങളൊന്ന് വായിച്ചു കഴിയുമ്പോൾ അറിയാം അതിന്റെ ആശയങ്ങളുടെ ഗതി എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇവിടെ ജീവനോടുകൂടെ ജീവിക്കണോ അതോ കപ്പം കൊടുത്ത് ജീവിക്കണോ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണോ കപ്പം കൊടുത്ത് ജീവിക്കണോ എന്ന് തീരുമാനിക്കുന്ന തരത്തിലാണ് മൗദൂദിസം വളർന്നിരിക്കുന്നത്. അത് നിങ്ങളാരും കണ്ടില്ല, അന്ന് നിങ്ങളാരും ചർച്ച ചെയ്യാനില്ലായിരുന്നു. വേണ്ട, ഒരു മെയിൻ ലൈൻ ചർച്ച, ഒരു മെയിൻ ലൈൻ ചാനലിലെ അവതാരകൻ ഈ അടുത്ത സമയത്ത് 2-3 ദിവസം മുമ്പ് അവതാരകന് പറ്റിയ തെറ്റിനെ കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഒരു രാഷ്ട്രീയ നേതാവിനെ അനുകൂലിച്ചതിൽ, അദ്ദേഹത്തെ അന്ന് അനുകൂലിച്ചു നിന്നതിൽ ഞാൻ ഇപ്പോൾ ഖേദിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന ശിക്ഷ, അല്ലെങ്കിൽ അദ്ദേഹം കിടക്കുന്ന കോടതിയിൽ ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതിനെ പറയുന്നില്ല.
ശരി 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 ശരി
അപ്പൊ ഇവിടെ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ മൗനം പാലിക്കുമ്പോൾ ഇത് ചർച്ചയ്ക്ക് വരികയില്ല, ആളുകൾ മനസ്സിലാക്കുകയില്ല. അപ്പൊ മൈറ്റ് is right എന്നുള്ള ചിന്താഗതിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. നമ്മൾ സത്യത്തിന് വേണ്ടി നിൽക്കണം, സത്യം കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിനാരെയും പേടിക്കണ്ട, ഏത് പേര് വന്നോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ എന്തിനാ വറീഡാകുന്നത്? കാരണം നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ പൂർവികന്മാർ ഇവിടെ ഈ സുവിശേഷവുമായിട്ട് വന്നപ്പോൾ, അവരിവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, അവരിവിടെ വിദ്യാഭ്യാസ മേഖലയിൽ കർമ്മനിരതരായി കഴിഞ്ഞപ്പോൾ, ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിച്ചപ്പോൾ അവർക്കെന്താ പട്ടുമെത്തയാണോ കിട്ടിയത്? നമുക്കറിഞ്ഞുകൂടെ പല മേഖലകളിൽ നമ്മുടെ പിന്നെ ഫാദർ സ്റ്റാൻ സ്വാമി വരെ എങ്ങനെ കൊല്ലപ്പെട്ടെന്ന്, സ്റ്റെയിൻസ് എങ്ങനെ കൊല്ലപ്പെട്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടെ?
യെസ്
അപ്പൊ അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട, ആരും പൂമത്തൊന്നും തരികയല്ല.
ശരി ശരി.
ആരുടെയും കയ്യടി നേടാൻ വേണ്ടിയിട്ട് ചാനൽ ചർച്ചയിൽ ഇരിക്കരുതെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനായിട്ടുള്ളൂ.
അതെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി കൈകോർക്കുമ്പോൾ നാടിൻ്റെ മതസാഹോദര്യം കാത്തുപരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട്. ലവ് ജിഹാദ് എന്ന വിഷയം പ്രചണ്ഡമായ വിശകലനങ്ങൾക്കും സംവാദങ്ങൾക്കും വഴിപ്പെട്ട് കഴിഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നയരേഖയിലുണ്ടായിരുന്ന ലവ് ജിഹാദിന്റെ കാര്യം കോടഞ്ചേരി ഒളിച്ചോട്ട കല്യാണ വിവാദത്തിൽ ഊന്നി പറഞ്ഞതിനാണ് മുൻ MLA George M Thomas അച്ചടക്ക നടപടി നേരിട്ടത്. എന്നാൽ ശക്തമായ നിലപാടുകൾ ഉയർത്തിക്കൊണ്ട് കോടഞ്ചേരിയിൽ നടത്തിയ ക്രൈസ്തവ മഹാസമ്മേളനം ലവ് ജിഹാദ് അടക്കമുള്ള തീവ്രവാദ നീക്കങ്ങളിലൂടെ ക്രൈസ്തവ സഭയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പായി മാറി.
കേട്ടിട്ടുണ്ടോ ഇങ്ങനെ നാമം? കെ.സി. ഡാനിയൽ എന്നൊരു നാമം, കെ.സി. ഡാനിയൽ എന്നൊരു നാമം. കേട്ടോ കേട്ടോ നാട്ടാരെ.
ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, ഈ നാടിന് വേണ്ടി ചോര നീരാക്കി പ്രവർത്തിച്ചിട്ടുള്ള ഈ സമുദായത്തെ ഒരു കാരണവശാലും ഭീഷണിപ്പെടുത്താമെന്ന് ആരും ചിന്തിക്കേണ്ട. ഞങ്ങളുടെ ശരീരത്തുകൂടി ക്രൈസ്തവ രക്തം, ഞങ്ങളുടെ ശരീരത്തിലൂടി ഭാരതത്തിന്റെ അഭിമാനമായ രക്തം ഒഴുകുന്നിടത്തോളം കാലം ഈ സമുദായത്തെ തളർത്താനോ തകർത്താനോ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത ഭീകരതയെയും ഭീകര പ്രസ്ഥാനങ്ങളെയും തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും തുറുങ്കിലടിക്കുന്നത് വരെ ഈ സമൂഹത്തിന് ഉറക്കമില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഇത് മഴയത്തും വെയിലത്തും തളരുന്നവരല്ല, ഇത് തീയിൽ കുരുത്ത ഒരു സമൂഹമാണ്. ഈ സമൂഹത്തെ നിങ്ങൾ വിഡ്ഢിയാക്കാൻ നോക്കേണ്ട. ക്രൈസ്തവ സമുദായത്തെ വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനത്തെയും, ഒരു രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, സംഘടനകളായിക്കോട്ടെ, ഭീകരവാദ പ്രസ്ഥാനങ്ങളായിക്കോട്ടെ, ഇനി ഞങ്ങൾ മാന്യമായ രീതിയിൽ തന്നെ നേരിടേണ്ടി വരും, നേരിട്ടേ മതിയാകൂ. അതിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ സമൂഹവും ഒന്നു ചേർന്ന് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളെ വെറും വിഡ്ഢികളാക്കാൻ നോക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കും. ആ മറുപടി എങ്ങനെയുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കണ്ണു തുറക്കാൻ തയ്യാറായാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അതിനനുസരിച്ച് ഞങ്ങളുടെ പ്രതികരണങ്ങളെ മാറ്റുകയും ചെയ്യും.
ലവ് ജിഹാദ് വാസ്തവമാണെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഷെക്കെയ്ന ന്യൂസിനോട് തുറന്നു പറയുകയുണ്ടായി.
അതായത് തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ പെൺകുട്ടികളെയും അതുപോലെ ബന്ധപ്പെട്ടവരെയും അവര് വലയിലാക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള നല്ലൊരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു ഈ സമ്മേളനം. ഇതിന് തെളിവുകളുടെ ആവശ്യമില്ല, ആനുകാലിക സംഭവങ്ങൾ പോരെ. ആ സംഭവങ്ങൾ കണ്ട് ഇനി തെളിവ് അന്വേഷിച്ച് എവിടെ പോകേണ്ടതുണ്ട്? തീർച്ചയായിട്ടും ഇത് നിഗൂഢമായിട്ടുള്ള കൃത്യമായ പ്ലാനിങ് ഈ രംഗത്ത് ഉണ്ടെന്നുള്ളത് ആനുകാലിക സംഭവങ്ങൾ വളരെ കൃത്യതയോടുകൂടി നമുക്ക് മുമ്പിലേക്ക് വരുന്നുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. 7 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു കെണിയിൽപ്പെട്ടു പോയ പെൺകുട്ടി അതിൻ്റെ കൊച്ചുകുട്ടിയെയും കൊണ്ട് എൻ്റെ അടുത്ത് ഈ അടുത്ത നാളിൽ വന്ന് അവരുടെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു പ്ലാൻ ചെയ്ത സഭയ്ക്കെതിരെയുള്ളൊരു പ്രവർത്തനമാണ് അല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? തീർച്ചയായിട്ടും അതിന് പിന്നിൽ ആളുകളുണ്ട്. വളരെ നല്ല സഹോദരങ്ങൾ മുസ്ലിം സമുദായത്തിലുണ്ട്. എന്നാൽ തീവ്രവാദം ശിരസിൽ തലയ്ക്ക് പിടിച്ച ആളുകളുമുണ്ട് എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ളത്.
ലവ് ജിഹാദ് കൃത്യവും നിഗൂഢവുമായ പ്ലാനിങ്ങോടുകൂടെയാണെന്ന് പറഞ്ഞ ഇഞ്ചനാനിയിൽ പിതാവ് ഈ വിഷയത്തിൽ മൗനം തുടരുന്ന സർക്കാരിനുള്ള മറുപടിയായി ഈ സമ്മേളനത്തെ ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരു പ്രത്യേക അഭിമുഖത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് തറപ്പിച്ചു പറയുകയും ലവ് ജിഹാദിനെതിരെ ശക്തമായ നിലപാടെടുത്ത കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ അനുമോദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
Christian community in Kerala and also the Hindu community have all faced this unspoken, undefined terror, if I can call it, wherein it is very difficult to palpably describe it. And it can be only rejected the moment you describe it, saying, oh my God, you don't, imagine such things. The fault of the girl was nothing but to have to trust somebody and say fall in love with someone who she would want to marry. End of the day, she's deserted and she realizes she's been trapped. So if in India, the word love jihad is coined, it may not be sounding all that, politically correct. But the Christian community in Kerala is speaking out. If you would say that the BJP is speaking out, or our ideological family saying it, you would say it is an extreme right-wing politics. But no, there is a real decades suffered problem, lived problem, in which very many families have lost their girl children to these kind of forces.
Love ജിഹാദ് എന്ന പ്രതിസന്ധി കേരളത്തിലെ ക്രിസ്തീയ ഹൈന്ദവ ജനവിഭാഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഈ ഭീകര പ്രവർത്തനത്തെ നിർവചിക്കുന്നത് ശ്രമകരമാണെന്നും ഈ ഭീകര പ്രവർത്തനം ചിലരുടെ സങ്കല്പ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുവാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പെൺകുട്ടികൾ നിസ്സഹായരാണ്. ചിലര് ബോധപൂർവം കുരുക്കുന്ന പ്രണയക്കെണികളിൽ പെട്ടുപോവുകയാണ് അവർ ചെയ്യുന്നത്. ഒടുവിലാണ് തങ്ങൾ ഒറ്റപ്പെട്ടു പോയെന്നും കെണിയിൽ അകപ്പെട്ടെന്നും അവർക്ക് മനസ്സിലാകുന്നത്. ഇന്ത്യയിൽ ലവ് ജിഹാദ് രാഷ്ട്രീയമായ തെറ്റായ വാക്കാണെന്ന് ചിലര് പറയുന്നു. ഇത് തുറന്നു പറയുവാനുള്ള ധൈര്യം കാണിച്ചത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം മാത്രമാണ്. BJP ഇക്കാര്യം പറഞ്ഞാൽ അത് രാഷ്ട്രീയമായ ആരോപണമായി വിലയിരുത്തപ്പെടും. പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ് വാസ്തവത്തിൽ ഈ ലവ് ജിഹാദ്. ഇതിനോടകം ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഈ ഗൂഢശക്തികളുടെ പ്രവർത്തനം നിമിത്തം തങ്ങളുടെ പെൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ 100 കരുത്തരായ വനിതകളിൽ 34-ാം സ്ഥാനക്കാരിയായി ഫോബ്സ് മാഗസിൻ തെരഞ്ഞെടുത്ത കേന്ദ്ര ധനകാര്യമന്ത്രിക്കെതിരെ മതസ്പർദ്ധയുണ്ടാക്കുന്ന പരാമർശങ്ങൾ നടത്തിയെന്ന് പറഞ്ഞ് കേസെടുക്കാൻ ഒരുത്തനെങ്കിലും നട്ടെല്ലിന് ഉറപ്പുണ്ടോ? അല്ല, അറിയാതെ ചോദിച്ചു പോവുകയാണ്.
ഒരാഴ്ചക്കാലത്തെ വാർത്തകളുടെയും സംഭവങ്ങളുടെയും വിശദമായ സ്കാനിംഗ് റിപ്പോർട്ടുമായി ന്യൂസ് സ്കാൻ വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.